Mass Motors Manjapra, നമ്മുടെ ഹോണ്ട ആക്ടീവ വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് അതിൻ്റെ ഒന്ന് ചെക്ക് ചെയ്യുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്റർ, ക്ലച്ച്, പ്ലഗ് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗങ്ങളാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് അതായത് ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റാണ്. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് വേറെ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. അതുപോലെ ബെൽറ്റായാലും അല്ലെങ്കിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ബെൽറ്റ് നമുക്ക് അതിനെ യൂസ് ചെയ്യാം. ക്ലച്ചിനുള്ളതൊരു കംപ്ലൈൻറ്റ്സ് പറഞ്ഞാൽ ഇതിൻ്റെ ആ റോളർ വെയിറ്റാണ്. കണ്ടോ, ഈ വെയിറ്റാണ്. ചില ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ട് അത് പൊട്ടാറായിട്ടുണ്ട്. ഏതായാലും ഇത് അടുത്ത സർവീസ് വരെ ഓടില്ല. അതിനുള്ളിൽ തന്നെ നല്ല സൗണ്ടായിട്ട് വരും വണ്ടി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ ചെറിയൊരു സൗണ്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബാക്ക് സൈഡിൽ നിന്ന് ചെറിയൊരു സൗണ്ട് ഉണ്ട്. അതിൻ്റെ സൗണ്ടായിരിക്കും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുക, ആ ഫ്രണ്ടിൽ നിന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്, അത് ഈ ഇതിൻ്റെ സൗണ്ടായിരിക്കുമല്ലോ അത്, ഈ റോളർ വെയിറ്റിൻ്റെ. അപ്പോൾ നമുക്ക് ഈ റോളർ വെയിറ്റ് ഒന്ന് മാറ്റാം. അതുപോലെ ഈ വേരിയേറ്റർ ബോഡി ചെറിയൊരു പ്ലേ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഈ ബുഷിന്. അത് മാറ്റേണ്ട കണ്ടീഷനൊന്നും എത്തിയിട്ടില്ല. നമുക്ക് അതിനെ യൂസ് ചെയ്യാം, വേറെ കുഴപ്പം. അടുത്ത സർവീസിന് കൂടുതൽ പ്രശ്നമാണെങ്കിൽ നമുക്ക് മാറ്റിയാൽ മതി. ഓക്കെ. പിന്നെ അതുപോലെ അതിനെ അതിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും വേറെ കുഴപ്പമൊന്നുമില്ല. എയർ ഫിൽറ്റർ നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. വേറെ നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ എൻജിൻ ഓയിലും അല്ല പ്ലഗ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബുഷൊക്കെ നമുക്കൊന്ന് അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്യാണ്ട് നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ഈ ബുഷുകളൊക്കെ ചെറിയൊരു പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ. അതുപോലെ ബ്രേക്ക് ഷൂ ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ബ്രേക്കിൻ്റെ കേബിളായാലും വേറെ കുഴപ്പമൊന്നുമില്ല. കോമ്പി ബ്രേക്കിൻ്റെ കേബിൾ ചെറിയൊരു ഔട്ടർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് അടുത്ത സർവീസിന് കൂടുതൽ പ്രശ്നമാണെങ്കിൽ മാറ്റി കളയാൻ മതി. ഓക്കെ. അതുപോലെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചത്. ബാറ്ററി നിലവിലിപ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും നമ്മൾ ആ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോയിട്ട് ഇത് അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് എട്ട് വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഡാമേജ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററി ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. കണ്ടോ, ഈ റെഡ് ലൈറ്റാണ് കത്തിയിരിക്കുന്നത്. ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി അപ്പോൾ നോക്കിയാൽ മതി. ഇപ്പോൾ നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. ഓക്കെ. പിന്നെ വേറെ പറയത്തക്ക വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്ത് ലെവലൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ. അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ വരുന്ന ആ വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടി പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ.